യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് വീണ്ടും നമുക്കൊരുമിച്ചായിരിക്കുവാൻ കർത്താവ് സഹായിച്ചല്ലോ. നന്ദിയോടെ സ്തോത്രം. നമ്മുടെ പുതിയ ദിവസം ദൈവവചനവുമായിട്ട് ആരംഭിക്കുവാൻ കർത്താവ് സഹായിച്ചിരിക്കുന്ന കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ എപ്പിസോഡിലേക്ക് വരാം. നിങ്ങളെല്ലാവരും വളരെ പ്രാർത്ഥനയോടെ തിരുവചനം ശ്രവിക്കുവാനായിരിക്കുന്നത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള വിഷയമാണല്ലോ. അതിപ്രധാനമായിട്ടുള്ള വിഷയമാണ്. കഴിഞ്ഞ പത്തൊൻപത് എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് ഇരുപതാമത്തെ എപ്പിസോഡിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ പത്തൊൻപത് എപ്പിസോഡുകളായി പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തിൻ്റെ വിവിധ തലങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ കർത്താവ് സഹായിച്ചു. കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകൾ നമ്മൾ ചിന്തിച്ചത് തിരുവചനവും രോഗസൗഖ്യം എന്നുള്ള വിഷയമായിരുന്നു. ഇന്ന് ഇരുപതാമത്തെ എപ്പിസോഡിൽ നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് തിരുവചനത്തിൻ്റെ ശക്തി എന്നുള്ള വിഷയമാണ്. പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള വിഷയത്തോട് അനുബന്ധിച്ച് തിരുവചനത്തിൻ്റെ ശക്തി എന്നുള്ള വിഷയം നാം ചിന്തിക്കാൻ പോവുകയാണ്. അതിനാധാരമായി നമുക്കൊരു വാക്യം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വായിക്കാം. വിശുദ്ധ തിരുവെഴുത്ത് സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നിൻ്റെ ആറിൽ നാം ഇങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിമൂന്ന് ആറ്: യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. വളരെ പ്രധാനപ്പെട്ട വാക്യം. യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. അപ്പൊ ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ്. തൻ്റെ വായിലെ വചനത്താൽ ഈ അഖിലാണ്ടത്തെ മുഴുവൻ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിഞ്ഞു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറം എത്രയോ വലിയതാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവത്തിൻ്റെ വചനത്താൽ ദൈവം ഈ അഖിലാണ്ടത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പ്രകൃതിയും അതിലെ ജീവജാലങ്ങളും വാനഗോളങ്ങളും ഈ പ്രകൃതിയിലുള്ള സകലതും ദൈവവചനത്തിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്താലാണ് ഇതെല്ലാം ഉളവായത്. അതുകൊണ്ട് സൃഷ്ടി സൃഷ്ടാവിൻ്റെ ആജ്ഞയ്ക്ക് മുന്നിൽ അനുസരണയോടെ നിൽക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന വചനത്താലാണ് സകലവും ഉളവായത്. അപ്പം ഈ ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നാം ചിന്തിക്കാൻ പോവുകയാണ്. ദൈവവചനത്തിൻ്റെ ശക്തി, അതിനെക്കുറിച്ച് എബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരു വായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർ വിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. എന്താ മനസ്സിലായി? ദൈവത്തിൻ്റെ വചനം ശക്തിയേറിയതാണ്. ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ്. നാം തിരുവചനം പഠിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി എത്രമാത്രം വലിയതാണെന്ന് തെളിയിക്കുന്ന ധാരാളം സംഭവങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില സംഭവങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങൾ. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ടൊരു സംഭവം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഇപ്രകാരം വായിക്കുന്നു: അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്നവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ട് താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞവർ യേശുവിനെ ഉണർത്തി. യേശു എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങുക, അനങ്ങാതിരിക്കാന്ന് കൽപ്പിച്ചു. കാറ്റമർന്നു, ഏറ്റവും വലിയ ശാന്തതയുണ്ടായി. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഈ സംഭവം നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ വായിച്ചത് ഒരിക്കൽ കർത്താവും ശിഷ്യന്മാരും കൂടെ പടകിൽ ഇങ്ങനെ യാത്ര ചെയ്ത് അക്കരയ്ക്ക് പോവുകയായിരുന്നു. യേശു സുഖമായിട്ട് അമരത്ത് തലയണ വെച്ച് ഇങ്ങനെ ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റുണ്ടായി. നമുക്കറിയാം, ചുഴലിക്കാറ്റുണ്ടായാൽ കടലിൽ തിര ആകാശത്തോളം ഉയർന്നു പോകും. പടക് മുങ്ങുമാറുവോ ആകുവോളം തിര തള്ളിക്കയറാൻ തുടങ്ങിയപ്പോൾ ശിഷ്യന്മാർ പേടിച്ച് ഭയപ്പെട്ട് നിലവിളിച്ചു. അവർ യേശുവിനെ ഉണർത്തി. ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ അങ്ങയ്ക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞ് യേശുവിനെ ഉണർത്തി. യേശു എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങുക, അനങ്ങാതിരിക്കുക എന്ന് കൽപ്പിച്ചു. അവിടെ വചനം വായിക്കുന്ന കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊരു വലിയ സത്യം, കർത്താവിൻ്റെ ആജ്ഞയ്ക്ക് മുന്നിൽ കാറ്റും കടലും ശാന്തമായി. ഇപ്പൊ ശിഷ്യന്മാർ വളരെ ഭയപ്പെട്ടു എന്നവിടെ തിരുവചനത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ശിഷ്യന്മാർ വളരെ ഭയപ്പെട്ടത്? കർത്താവിൻ്റെ ആജ്ഞയ്ക്ക് മുന്നിൽ കാറ്റും കടലും ശാന്തമായത് കണ്ടിട്ടാണവർ ഭയപ്പെട്ടത്. കാരണം ആർത്തലച്ച് മാനം മുട്ട ഉയർന്ന് സംഹാര ഭാവം കൊണ്ട് തങ്ങളെ വിഴുങ്ങുവാൻ അടുത്തു വന്ന രാക്ഷസ തിരമാലകൾ യേശുക്രിസ്തുവിൻ്റെ ആജ്ഞയ്ക്ക് മുന്നിൽ ശാന്തമായിട്ട് മാറി. ഇത് കണ്ടപ്പോൾ അവർ ഭയപ്പെട്ടു പോയി. എന്താ കാരണം? ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന തിരുവചനത്തിൻ്റെ ശക്തി അപാരമാണ്. എന്തുകൊണ്ടായി കാറ്റും കടലൊക്കെ ശാന്തമായത്? ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനത്തിന് മുന്നിൽ അവർ ശാന്തമായിട്ട് തീർന്നു. എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. അതിനെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാവ് അൻപത്തിയഞ്ച് പതിനൊന്ന്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്കിക്കേ, ദൈവവചനത്തിൻ്റെ ശക്തി കണ്ടോ? എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ ഞാൻ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ ശക്തി അപാരമാണ്. അതുകൊണ്ടാ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന വചനത്തിന് മുന്നിൽ കാറ്റും കടലും എല്ലാം ശാന്തമായത്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം തിരുവചനം പഠിക്കുമ്പോൾ ഇതുപോലുള്ള അനേക സംഭവങ്ങൾ തിരുവചനത്തിലുണ്ട്. വീണ്ടും ഒരു സംഭവം നോക്കാം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വേദഭാഗമാണ്. മർക്കോസ് ഒന്ന് അതിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ. അവൻ കഫർന്നഹൂമിലേക്ക് പോയി. ശബദിൽ അവൻ പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചു. അവൻ്റെ ഉപദേശത്തിങ്കൽ അവർ വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്. അവരുടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിലവിളിച്ചു, നസറേനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിക്കുവാൻ വന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു. യേശു അതിനെ ശാസിച്ചു, മിണ്ടരുത്, അവനെ വിട്ടുപോ എന്ന് പറഞ്ഞു. അപ്പോൾ അശുദ്ധാത്മാവ് അവനെ ഇഴച്ച് ഉറക്കെ നിലവിളിച്ച് അവനെ വിട്ടുപോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇതെന്തൊരു പുതിയ ഉപദേശം! അവൻ അധികാരത്തോട് അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞ് വാദിച്ചു കൊണ്ടിരുന്നു. ഇവിടെ നമ്മൾ ഈ സംഭവം പരിശോധിക്കുമ്പോൾ കഫർന്നഹൂമിലെ പള്ളിയിൽ വിശുദ്ധ ശബദിൽ യേശു ആരാധനയ്ക്ക് പോയി. ആരാധനാ മധ്യേ യേശു നോക്കിയപ്പോൾ അവിടെ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അപ്പൊ യേശുവിനെ കണ്ടപ്പോൾ ഈ അശുദ്ധാത്മാവ് നിലവിളിച്ചു. എന്താണ്? യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നുവോ? നീ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ പള്ളിയിലുള്ളവർക്ക് യേശുവിനെ പിടികിട്ടിയില്ലെങ്കിലും അശുദ്ധാത്മാവിനെ പിടികിട്ടി. നീ ആർ എന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ. യേശു അതിനെ ശാസിച്ചു, മിണ്ടരുത്, അവനെ വിട്ടുപോയെന്ന് പറഞ്ഞു. അശുദ്ധാത്മാവ് ഉറക്ക നിലവിളിച്ച് അവനെ വിട്ടുപോയി. ജനങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു, ഇതെന്തോ ഒരു പുതിയ ഉപദേശം, അധികാരത്തോട് അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ തമ്മിൽ വാദിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം, എന്തുകൊണ്ടാണ് ഈ മനുഷ്യനെ വിട്ട് അശുദ്ധാത്മാവ് പോയത്? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ ഒരശുദ്ധാത്മാവിനും പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അശുദ്ധാത്മാക്കളുടെ ഉപദ്രവത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ തിരുവചനം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ ഒരു അശുദ്ധാത്മാവിന് നിൽക്കാൻ സാധ്യമല്ല. അപ്പം ദൈവവചനത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത്രമാത്രം വലിയതാണ്. ഒരു വാക്യം വായിക്കാം. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം, ഫിലിപ്പിയർ രണ്ട് പത്ത്. യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അപ്പം എന്താ വായിച്ചത്? യേശുക്രിസ്തുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നാമത്തിന് മുന്നിൽ ഒരു ശക്തിക്കും നിൽക്കുവാൻ സാധ്യമല്ല. എല്ലാവരുടെയും മുഴങ്കാൽ മടങ്ങും. യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. അവനെ വിട്ടുപോ എന്ന് പറഞ്ഞ യേശുവിൻ്റെ വചനത്തിന് മുന്നിൽ അശുദ്ധാത്മാവിന് നിൽക്കാൻ സാധിച്ചില്ല. അതവനെ വിട്ടുപോയി. ദൈവത്തിന് സ്തോത്രം. വീണ്ടും ഇതുപോലെ യേശുവിൻ്റെ വചനത്തിന് മുന്നിൽ അശുദ്ധാത്മാക്കൾ വിട്ടുപോയ അനേക സംഭവങ്ങൾ തിരുവചനത്തിലുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം തന്നെ പഠിക്കുമ്പോൾ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ വായിക്കുമ്പോൾ അവിടെ ഒരു സംഭവം രേഖപ്പെടുത്തി. മർക്കോസ് അതിൻ്റെ അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെ അവിടെ ഇങ്ങനെ വായിക്കുന്നു: അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ അവരെ എതിരേറ്റു വന്നു. അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. ആർക്കും അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചുകൂടാഞ്ഞു. അവനെ പലപ്പോഴും ചങ്ങല കൊണ്ടും വിലങ്ങ് കൊണ്ടും ബന്ധിച്ചിട്ടും ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമ്മി ഒടിച്ചും കളഞ്ഞു. അവൻ രാവും പകലും കല്ലറകളിലും മലകളിലും ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു. അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ടുപോകുന്ന യേശു കൽപ്പിച്ചിരുന്നു. നിന്റെ പേരെന്താന്ന് ചോദിച്ചതിന് എൻ്റെ പേര് ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്നവൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു പിശാചല്ല, ആയിരക്കണക്കിന് പിശാചുക്കൾ ഒരു മനുഷ്യനെ ബാധിച്ചു. ലെഗ്യോൻ ആയിരക്കണക്കിന് പിശാചുക്കൾ ബാധിച്ചിരിക്കുകയാണ്. അപ്പം നാട്ടിൽ നിന്ന് തങ്ങളെ പറഞ്ഞയക്കരുതെന്ന് ഏറിയോന്ന് അപേക്ഷിച്ചു.
അവിടെ മലയരികിൽ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. പന്നികളിൽ കടപ്പാൻ ഈ അശുദ്ധാത്മാക്കളെ യേശുവിനോട് അനുവാദം ചോദിച്ചു. യേശു അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടും ദുഃഖത്തോടെ കടലിലേക്ക് പാഞ്ഞ് വീർപ്പ് മുട്ടി ചത്തു. അപ്പോൾ ഇവിടെ ഈ സംഭവം നമുക്കറിയാവുന്ന സംഭവമാണ്. എന്താണ്? അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ യേശുവിനെ എതിരേറ്റു. ആർക്കും ബന്ധിച്ചുകൂടാൻ വയ്യാത്ത സാധിക്കാത്ത വിധത്തിൽ അതിശക്തനായ മനുഷ്യൻ. ഇവൻ്റെ ശക്തി എവിടാണ്? അനേകം അതിശക്തരായ അശുദ്ധാത്മാക്കൾ ആ മനുഷ്യനിൽ വാസം ചെയ്തിരുന്നതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ജീവിതം ദുരിതപൂർണ്ണമായിട്ട് തീർന്നു. നമ്മൾ ഓർത്തോണം, നമ്മുടെ ജീവിതം ദുരിതപൂർണ്ണമാക്കുവാൻ അശുദ്ധാത്മാക്കൾ സാധിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനെ കീഴ്പ്പെടുന്നില്ലെങ്കിൽ അശുദ്ധാത്മാക്കൾ അവിടെ ഇടം നേടും. ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ അനേകം അശുദ്ധാത്മാക്കൾ ഇടം നേടി. ശക്തിയേറിയ ആത്മാക്കൾ അവനെ ഭരിച്ചു. അതുകൊണ്ട് അവനെ ബന്ധിക്കാൻ ആർക്കും സാധിച്ചില്ല. ചങ്ങലയൊക്കെ വലിച്ചു പൊട്ടിച്ചാൻ കളയുക, വിലങ്ങിട്ടാലും ഒക്കത്തില്ല, അത് ഉരുമി ഒടിച്ചു കളയുകയാണ്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുമ്പോൾ ഈ അശുദ്ധാത്മാവെ ഈ മനുഷ്യനെ വിട്ടുപോക എന്ന ദൈവവചനത്തിന് മുന്നിൽ സകല അശുദ്ധാത്മാക്കളും അവനെ വിട്ടുപോയി. എന്താ കാരണം? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, തിരുവചനത്തിൻ്റെ ശക്തി അത്ര അപാരമാണ്. അശുദ്ധാത്മാവെ അവനെ വിട്ടുപോക എന്ന യേശുവിൻ്റെ വചനത്തിന് മുന്നിൽ സകല അശുദ്ധാത്മാക്കളും അവനെ വിട്ടുപോവുകയും അവൻ്റെ ജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങി വരികയും ചെയ്തു. അപ്പം ദൈവവചനത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. ഇനി ദൈവവചനത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുന്ന മറ്റൊരു സംഭവം പരിശോധിക്കാം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളും പതിമൂന്നാമത്തെ വാക്യം. അവൻ കഫർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ വന്ന് അവനോട്, കർത്താവേ, എൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായിട്ട് വേദനപ്പെട്ട് നിലവിളിച്ച് വീട്ടിൽ കിടക്കുന്നു എന്നപേക്ഷിച്ച് പറഞ്ഞു. അവൻ അവനോട്, ഞാൻ വന്നവനെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞു. ഒരു ശതാധിപൻ വന്ന് പറയുകയാണ്, എൻ്റെ ബാല്യക്കാരന് പക്ഷവാതം പിടിച്ച് കഠിനമായിട്ട് വേദനപ്പെട്ട് നിലവിളിച്ച് വീട്ടിൽ കിടക്കുന്നു എന്ന് അപേക്ഷിച്ച് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, ശരി, ഞാൻ വന്ന് സൗഖ്യമാക്കാം. അപ്പോൾ ശതാധിപൻ്റെ മറുപടി, കർത്താവേ, അവിടുന്ന് എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു. എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, ഒരുവനോട് വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യേശു അത്ഭുതപ്പെട്ടു പോയി. പിൻചെല്ലുന്നവരോട് യേശു പറയാണ്, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ശതാധിപനോട് യേശു ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞു? പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. അപ്പോൾ ഈ സംഭവം, ഇപ്പോൾ ശതാധിപൻ വന്ന് യേശുവിനോട് പറയുന്ന വാക്കുകൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ബാല്യക്കാരന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ യേശു പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ വന്ന് സൗഖ്യമാക്കാന്ന് പറഞ്ഞാൽ വേണ്ട കർത്താവേ, അങ്ങോട്ട് വരാൻ, എൻ്റെ വീട്ടിനകത്ത് കയറാൻ, അവിടുന്ന് എൻ്റെ വീട്ടിൽ വരാൻ എനിക്കൊരു യോഗ്യതയില്ല. നോക്കി, ഈ മനുഷ്യൻ്റെ താഴ്മ കണ്ടോ?
ശതാധിപനാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്, ഒരുത്തനോട് പോകാൻ പറഞ്ഞാൽ പോകും, വരാൻ പറഞ്ഞാൽ വരും, ദാസനോട് ഇത് ചെയ്യാൻ പറഞ്ഞാൽ ഇത് ചെയ്യും, അതുപോലെ അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, കാര്യം നടക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. നോക്കിയേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിശ്വാസം, ആ മനുഷ്യൻ്റെ ശതാധിപൻ്റെ വിശ്വാസം എത്ര വലിയതാണ്. അപ്പോൾ ഇവിടെ ആ മനുഷ്യൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പം എന്തുകൊണ്ടാണ് ആ ബാല്യക്കാരന് സൗഖ്യം വന്നത്? യേശുക്രിസ്തുവിൻ്റെ വചനത്തിന് മുന്നിൽ തൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരുമെന്ന് അവൻ വിശ്വസിച്ചു. പോകാ, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ അവൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നു. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ദൈവത്തിൻ്റെ വചനത്തിന് എന്തുണ്ട്? അപാരമായ ശക്തിയുണ്ട്. നോക്കിക്കേ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന വചനം ഇതെന്താണ്? ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി അപാരമാണ്. നാം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള അറുപത്തിയാറ് പുസ്തകങ്ങൾ പരിശോധിച്ചാൽ ദൈവവചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട ധാരാളം സംഭവങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനത്താൽ ഈ അഖിലാണ്ടം മുഴുവൻ ഉളവായി, അല്ലേ? ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് യേശു പറഞ്ഞപ്പോൾ ഈ കാണുന്നതെല്ലാം ഉണ്ടായി. ഓക്കെ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതെങ്കിലും ആരെങ്കിലും കുത്തിയിരുന്ന് ഉണ്ടാക്കിയതാണോ? യേശു ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടായി, അല്ലേ? ഇന്ന് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ സാധനം ഉണ്ടാക്കണമെങ്കിൽ എത്ര സമയം ഇരുന്ന് മെനക്കെട്ട് തല പുകഞ്ഞാലോചിച്ച് വേണം നിർമ്മിക്കുവാൻ. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് മുന്നിൽ ഇതെല്ലാം ഉണ്ടായി. നമുക്കറിയാം, ഇസ്രായേൽ മക്കൾ യാത്ര ചെയ്ത് വന്നപ്പോൾ തങ്ങൾക്ക് മുന്നിൽ വഴിമുടക്കിയ ചെങ്കടൽ ദൈവവചനത്തിന് മുന്നിൽ രണ്ടായിട്ട് വിഭാഗിക്കപ്പെട്ടു. മരുഭൂമിയിൽ വെള്ളമില്ലാതെ വരണ്ട ദൈവജനത്തിന് ദൈവവചനത്തിന് മുന്നിൽ തിക്കൽപ്പാറയിൽ നിന്നും വെള്ളം പുറപ്പെട്ടു. ദൈവജനത്തിന് വഴിമുടക്കുന്ന യെരിഹോ പട്ടണത്തിന് ചുറ്റും നിന്നിരുന്ന കൂറ്റൻ മതിൽ ദൈവവചനത്തിന് മുന്നിൽ തകർന്നു വീണു. തിരുവചനത്തിൻ്റെ ശക്തിയാൽ എത്രയോ രോഗികൾ സൗഖ്യം പ്രാപിച്ചു. എന്തെല്ലാം അത്ഭുതങ്ങൾ നടന്നു. എന്താ കാരണം? തിരുവചനത്തിൻ്റെ ശക്തി അപാരമാണ്. ദൈവവചനത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലും വറ്റാത്ത ശക്തി സ്രോതസ്സാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. ഇത് നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ വായിക്കുന്നു, പഠിക്കുന്നു. വല്ല മുഷുവുണ്ടോ? ഒരു മുഷുവില്ല. കാരണം ഓരോ ദിവസവും ഇതിൽ നിന്ന് ലഭിക്കുന്ന പവർ, ശക്തി വലിയതാണ്. ഒരിക്കലും വറ്റാത്ത ശക്തി സ്രോതസ്സാണ് ദൈവത്തിൻ്റെ വചനം. അപ്പം ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കൽ ദൈവവചനത്താൽ ഉളവായ ഈ ഭൂമി അതേ വചനത്താൽ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ തീക്കായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നു. അപ്പം ഈ ഭൂമി എങ്ങനെ ഉണ്ടായത്? ദൈവവചനത്താൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി.
ഇത് തീക്കായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു ദൈവത്തിൻ്റെ വചനം പറയുന്നു. ആ തിരുവചനത്തിൽ പത്രോസിൻ്റെ ലേഖനത്തിൽ രണ്ട് പത്രോസ് മൂന്നിൻ്റെ അഞ്ച് മുതൽ ഏഴ് വരെ ഇങ്ങനെ വായിക്കുന്നു: ആകാശവും വെള്ളത്തിൽ നിന്നും വെള്ളത്താലുളവായ ഭൂമിയും പണ്ട് ദൈവത്തിൻ്റെ വചനത്താലുണ്ടായി എന്നും, ഇതെങ്ങനെ ഉണ്ടായി? ദൈവത്തിൻ്റെ വചനത്താലുണ്ടായി എന്നും, അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്ന് അവർ മനസ്സോടെ മറന്നു കളയുന്നു. അപ്പോൾ ഒരിക്കൽ ദൈവത്തിൻ്റെ വചനത്താൽ ഈ ഭൂമി ഉളവായി, അതേ വചനത്താൽ ഈ ഭൂമി തീക്കായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, വചനമത്ര സത്യമാണ്, വചനമത്ര കൃത്യമാണ്, വചനത്തിൻ്റെ ശക്തി അത്ര വലിയതാണ്. ദൈവവചനത്തിൻ്റെ ശക്തിക്ക് മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കുവാൻ സാധ്യമല്ല. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ തിരുവചനത്തിൻ്റെ ശക്തി നമുക്ക് തിരിച്ചറിയുവാൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമുണ്ട്. ഇത് പൊടിയടിച്ച് നമ്മുടെ ഷോക്കേസിൽ വെറുതെ ഇരിക്കുകയാണോ? അതോ ദിനംതോറും നാം ഇതിനകത്തുനിന്നുള്ള ശക്തി പ്രാപിക്കുന്നുണ്ടോ? ഇത് ദിനംതോറും ധ്യാനിക്കുമ്പോൾ ഇത് നമ്മെ ശക്തിപ്പെടുത്തും. ദൈവത്തിന് സ്തോത്രം. ഇതിൽ നിന്നുള്ള പവർ നമ്മെ ശക്തിപ്പെടുത്തും. അപ്പം തിരുവചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ, തിരുവചനത്തിൻ്റെ ശക്തി ജീവിതത്തിൽ ഓരോ ദിവസവും പ്രായോഗികമാക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട ചില സംഭവങ്ങളാണല്ലോ ഇന്ന് നമ്മൾ തിരുവചനത്തിലൂടെ ശ്രവിച്ചത്. നമ്മുടെ ജീവിതത്തിലും ദൈവവചനത്തിൻ്റെ ശക്തി വെളിപ്പെട്ട് നാം ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിന് നാം എന്തുമാത്രം പ്രാധാന്യം നൽകുന്നു? ഈ വചനം ദിനംതോറും ഭക്ഷിക്കുന്നവരാണോ? ഇത് മായമില്ലാത്ത പാലാണ്, ഇത് ദിനംതോറും കുടിക്കുന്നവരാണോ? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ ഇതിൽ നിന്നുള്ള ശക്തിയും ഊർജവും നമ്മെ നടത്തുന്നവരായിട്ട് മാറട്ടെ. ഇന്ന് പകൽക്കാലം നമുക്കൊരു പുതിയ തീരുമാനമെടുക്കാം. കർത്താവേ, ഇത്രയും ശക്തമത്തായ തിരുവചനം എൻ്റെ വീട്ടിലിരുന്നിട്ടും ഇതൊന്ന് പരിശോധിക്കുവാനോ ഇതിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാനോ പലപ്പോഴും എനിക്ക് സാധിച്ചിട്ടില്ലല്ലോ. എന്നാൽ ഇന്നു മുതൽ ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. എത്ര പേർ തീരുമാനമെടുക്കുക? ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നാളുകളായിട്ട് ദൈവവചനം വെറുതെ ഇരിക്കുമ്പോൾ ഈ വചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയുവാൻ ഈ നാളുകൾ കർത്താവ് സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ വചനത്താലാണ് ഇതെല്ലാം ഉളവായതെങ്കിൽ നമ്മെ നടത്തുവാൻ ഈ ദൈവവചനം ശക്തമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നല്ല തീരുമാനങ്ങളോടെ നല്ല പ്രതിഷ്ഠയോടെ നമുക്കായിരിക്കാം.
ഇന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന ഒരു കർത്താവുണ്ട്. കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ ശതാധിപൻ്റെ ബാല്യക്കാരന് സൗഖ്യം വന്നെങ്കിൽ, കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ അശുദ്ധാത്മാക്കൾ ആ മനുഷ്യനെ വിട്ട പോയെങ്കിൽ, കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ പള്ളിയിൽ നിലവിളിച്ച മനുഷ്യൻ്റെ ഭൂതം മാറിപ്പോയെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവവചനത്തിന് മുന്നിൽ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ പ്രശ്നം രോഗമാകട്ടെ, നിങ്ങളുടെ പ്രശ്നം കടബാധ്യതയാകട്ടെ, നിങ്ങളുടെ പ്രശ്നം ജീവിതത്തിലെ മറ്റ് നീറുന്ന മറ്റനേക പ്രശ്നങ്ങളാകട്ടെ, എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവവചനത്തിന് ശക്തിയുണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റുവാൻ. ഈ ദൈവവചനത്തിന് മുമ്പിൽ സമർപ്പിക്കുമോ? അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ദൈവവചനത്തിൻ്റെ ശക്തി എത്രമാത്രം വലിയതാണെന്ന് ചില സംഭവങ്ങളിലൂടെ അടിയങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. കർത്താവിൻ്റെ വചനത്തിന് മുന്നിൽ ആമേൻ, ഈ പ്രകൃതിയും അതിലെ ജീവജാലങ്ങളുമെല്ലാം അവിടുത്തെ ആജ്ഞയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ച് നിൽക്കുമ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിക്കുവാൻ ഞങ്ങളെ തന്നെ ഇതാ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു കർത്താവേ. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടും കർത്താവ് മനസ്സലിയണമേ. കർത്താവേ, ദൈവവചനം അടിയങ്ങളുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യുവാൻ, ദൈവവചനത്തിനനുസരിച്ച് നിങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ, ദൈവവചനത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണമേ. രോഗങ്ങളാൽ ഭാരപ്പെടുന്നവർ, ഭാരങ്ങൾ അനുഭവിക്കുന്നവർ, പ്രയാസങ്ങളിരിക്കുന്നവർ, ഞെരുക്കങ്ങളിരിക്കുന്നവർ, ജീവിതത്തിൻ്റെ പലവിധമായ വൈഷമ്യങ്ങളിലായിരിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവരോടും എൻ്റെ കർത്താവ് മനസ്സലിയണമേ. അവിടുത്തെ വചനം അയച്ച അടിയങ്ങളെ വിടുവിക്കണമേ കർത്താവേ. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. എല്ലാ മാനവും മഹത്വവും എൻ്റെ കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഇന്ന് വചനം കേട്ട നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവവചനത്തിൻ്റെ ശക്തി തിരിച്ചറിയുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കേൾക്കുക, കാണുക, മറ്റുള്ളവരോട് പറയുക. നിങ്ങൾക്ക് ടി വിയിൽ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ യൂട്യൂബിൽ ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ മുൻകാലങ്ങളിലുള്ള പ്രസംഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. അത് മറ്റുള്ളവർക്ക് പങ്കുവെക്കാം. നമുക്ക് ദിനംതോറും പഠിക്കാം, വചനത്തിൽ വളരാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.